Hi guys. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ മൂന്ന് പേരും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ലോങ് വീഡിയോ വരുന്നത്. ഇന്നത്തെ വീഡിയോയ്ക്ക് പ്രത്യേകത ഉണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുന്ന എല്ലാ ആൾക്കാരും വളരെ പെട്ടെന്ന് തന്നെ കൊച്ചുമോൾക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ ടൈപ്പ് ചെയ്തിടുക.
അതെ, കൊച്ചുമോൾക്ക് പ്രായമായി തുടങ്ങി.
because ഇന്ന് കൊച്ചുമോളുടെ ബർത്ത്ഡേ ആണ്. കൊച്ചുമോളുടെ കല്യാണമായോ കല്യാണപ്രായമായോ എന്നാരും ചോദിക്കരുത്, കാരണം കല്യാണം ഉടനെ ഒന്നും
കൊച്ച് കൊച്ച
ഒരിക്കലും ഇല്ല,
ഇല്ല.
കൊച്ചു വളർന്നു വലുതായിട്ട് ഞങ്ങൾ കെട്ടിക്കാൻ വെച്ചിരിക്കുകയാണ്.
ഒരിക്കലും ഇല്ല.
അതെ, കൊച്ചുമോൾക്ക് ഇപ്പോ
വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോ കിട്ടില്ല.
കൊച്ചുമോൾ ഇപ്പോഴും എന്റെ ഷോൾഡറിന് താഴെയാണ്.
അതെ അതെ, അന്നേ ഞാൻ കെട്ടുള്ളൂ.
എന്നാണ് കൊച്ചുമോളുടെ ഷോൾഡറിന്റെ മുകളിൽ വളരുന്നത്, അതേ കിട്ടുള്ളൂ.
അതുകൊണ്ട് അതായത് ഞാൻ കല്യാണം കഴിക്കുന്നില്ല.
അതെ
അച്ഛൻ കുറച്ച് കഴിയുമ്പോ കൂനി വരുമായിരിക്കും അല്ലേ അങ്ങനെ കരുതുന്നത്.
അതെ അതെ. അപ്പൊ കൊച്ചുമോളപ്പം ഇന്നലെ നമ്മുടെ ഒരു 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 നമ്മൾ ഫാമിലിയെ പോലെ കാണുന്നൊരു വീടുണ്ട്. അപ്പോൾ നമ്മുടെ സിന്ധുമ്മയുടെയൊക്കെ ആ വീട്ടിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെ അവിടുന്ന് കൊച്ചുമോക്കൊരു സർപ്രൈസ് കേക്ക് മുറിയൊക്കെ അവരവിടെ കൊടുത്തു ഞെട്ടിച്ചു. രാത്രി ആയപ്പോഴത്തേക്കും കൊച്ചുമോക്കൊരു കേക്ക് കൊണ്ട് കൊടുത്തിട്ട് പെട്ടെന്നായിരുന്നു അല്ലേ പരിപാടീസ് എല്ലാം ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞ് കൊച്ചുമോളപ്പം ഇന്ന് രാവിലെ നമ്മുടെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ വീട്ടിലേക്ക് ഇന്ന് രാവിലെ വന്നപ്പോൾ തൊട്ട് തന്നെ കൊച്ചുമോക്ക് ഏറ്റവും ആദ്യം കൊച്ചുമോളുടെ ഒരു ഫ്രണ്ടിന്റെ ഗിഫ്റ്റ് കിട്ടി അല്ലേ.
ഉം. ഉം.
അത് കഴിഞ്ഞ് അച്ചു ചങ്ങനാശ്ശേരി വന്നപ്പോഴത്തേക്കും അവള് ഒരു ചെറിയ ഫുഡ് അല്ലേ, അത് ഗിഫ്റ്റ് അല്ല, ഇങ്ങനെ ഒരു ഫുഡ് വാങ്ങിച്ചുകൊണ്ട് അതെ അവള് വന്നിട്ടുണ്ടായിരുന്നു.
ആ, അതെ, എനിക്കിഷ്ടമുള്ളതാണ്. അതങ്ങനെയാണല്ലോ.
അതെ, അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കൊച്ചുമോളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് ജെബിൻ.
വീണ്ടും എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് ജെബിന്റെ
ആ ജെബിന്റെ ഒരു ഗിഫ്റ്റ് വേറെ അത് കിട്ടി.
വന്ന്.
അപ്പം ഞങ്ങളിപ്പോൾ കൊച്ചുമോളടുത്ത് പറഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ വീട്ടിൽ നിന്ന സമയത്ത് എൻ്റെ ഒരു ഷർട്ട് കൊച്ചുമോളിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ചുമോൾ ഓർത്തു ഇത് കൊച്ചുമോളുടെ ഗിഫ്റ്റ് ആയിരിക്കും കൊച്ചുമോൾ അപ്പോൾ വിചാരിച്ച് വെച്ചതെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല. അപ്പൊ ആക്ച്വലി ഞങ്ങൾ കൊച്ചുമോളെ പുറത്തോട്ട് വിളിച്ചോണ്ട് വന്നിട്ട് ഇപ്പോഴ് സംബന്ധിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൊച്ചുമോളുടെ ഇഷ്ടമുള്ള കടയിൽ പോവാം. ആ കടയിൽ പോയിട്ട് കൊച്ചുമോൾക്ക് ഇഷ്ടമുള്ളത്
നിനക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം.
അതെ, ആ ചലഞ്ച് വീഡിയോ.
വാങ്ങിക്കാം. ചലഞ്ച്
ഇഷ്ടമുള്ള മേടിച്ചോ,
ഈശ്വര, ഒരു മിനിറ്റ് കൊടുത്താ മതി.
ഒരു മിനിറ്റ്.
ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മേടിച്ചോ.
അവള് വേണ്ടച്ച, അവള് കടയുടെ താക്കോല് തരൂ, അവള് ഓടിപ്പോയി അത് വാങ്ങും.
അതെ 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 അതെ. ആ കട കൊച്ചുമോൾക്ക് എന്താ വേണ്ടെന്ന് പറ. എന്താ വാങ്ങിക്കണ്ടേ? ഡ്രസ്സാണോ വേണ്ടേ?
ആ ഡ്രസ്സ് അങ്ങനെ വേണമെന്നില്ല.
പിന്നെന്താ വേണ്ടേ? ഡ്രസ്സ് അല്ലാണ്ട് പിന്നെന്താ
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ വേണം എന്നൊന്നും പറയാൻ എനിക്ക് അറിയത്തില്ല.
വേണമെന്നല്ല, എന്നാലും കൊച്ചുമോൾക്ക് ആവശ്യമുള്ള സാധനത്തിന്റെ പേര് പറ.
അങ്ങനെ എനിക്ക്
നിനക്ക് ഒരു ഓപ്ഷൻ, നിനക്ക് വേണമെങ്കിൽ ഡ്രസ്സ് വാങ്ങാം, ചെരുപ്പ് വാങ്ങാം.
ചെരുപ്പ് വാങ്ങിക്കാം.
ചെരുപ്പും ഡ്രസ്സും ഉണ്ട്.
ഈവൻ നിനക്കൊരു മേക്ക് ഓവറിന് നിനക്കൊരു പാർലറിൽ പോണെങ്കിൽ ഇപ്പൊ അത് നടക്കും.
അത് വേണ്ട, ഇപ്പൊ വേണ്ട.
ഏത് വേണം?
പാർലർ കൊച്ചുമോൾ ഓൾറെഡി ബ്യൂട്ടീഷ്യൻ ആണ്, അപ്പൊ കൊച്ചുമോൾക്ക്
അതല്ല,
അല്ല, ഇപ്പൊ
അതിന്റെ ആവശ്യമില്ല.
മേക്ക് ഓവർ അല്ല,
ഹെയർ കട്ടോ കാരണം കളറിങ്ങോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഓക്കെ.
ആ അത് വേണ്ട.
അതില്ല, അത് വേണ്ട, അത് വേണ്ട.
ചെരുപ്പ് വാങ്ങിക്കണോ?
ചെരുപ്പുണ്ട്,
വൈഡ് ഓപ്ഷൻസ് ഉണ്ട്, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്.
ചെരുപ്പുണ്ട്. ചെരുപ്പ് ഷൂസ് വേണ്ട.
ആക്സസറീസ് എന്തെങ്കിലും, ബാഗ്,
ഡ്രസ്സ് മതിയോ? ഡ്രസ്സ് തന്നെ മതിയോ?
എന്നാ ഡ്രസ്സ് ഏതെങ്കിലും ഒന്ന്
ഡ്രസ്സ് മതി.
എവിടെ പോണം? ഏത് കടയിൽ പോണം?
മാക്സി പോയോ?
മാക്സി പോയി, പക്ഷെ എനിക്കൊന്നും ഇഷ്ടമായില്ല.
ആ, സ്റ്റുഡിയോ പോ.
എന്നാ സ്റ്റുഡിയോ തന്നെ കയറിയാൽ മതിയോ?
സ്റ്റുഡിയോ.
ഓക്കെ, അപ്പൊ കൊച്ചുമോളും കൊണ്ട് ഏറ്റവും ആദ്യം നമുക്ക് സ്റ്റുഡിയോയിൽ പോവാം.
സ്റ്റുഡിയോ.
കൊച്ചുമോള് ഡ്രസ്സ് എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം.
പിന്നൊരു കാര്യമുണ്ട്.
അത് കാണും കാണും കാണും.
അല്ല, അതെന്നാന്നറിയാവോ, അവിടെ കണ്ട അത്രയും കൺജസ്റ്റഡ് അവിടെ ആ ഫ്രോക്ക് കാണാൻ പറ്റുന്നില്ല.
യെസ്, കോട്ട് സെറ്റ് എടുത്താലോ?
കുഴപ്പമില്ല, നോക്കാം.
കോട്ട് സെറ്റ് എനിക്ക് ലെങ്ത് പറ്റത്തില്ല.
അതല്ലേ
പിന്നെ കോട്ട് സെറ്റോ?
അയ്യോ, ഇതെങ്ങനെ മടക്കിരിക്ക.
അത് അടി കട്ട് ചെയ്യേണ്ടി വരും അടുത്ത് കട്ട് ചെയ്ത് ലെങ്ത് ഇല്ല, എന്താ പൊക്കമില്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഞാൻ പറഞ്ഞില്ലേ എന്റെ ഷോൾഡറിന്റെ താഴത്താണ് ഇപ്പോഴും കൊച്ചുമോള് നിൽക്കുന്നത്.
ഇത്രയും വന്നാലേ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ.
അത് വരത്തില്ല.
നിനക്ക് വേണ്ടെന്നാ കല്യാണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ആക്ച്വലി കൊച്ചുമോക്ക് ഇപ്പൊ 24 വയസ്സിന് തികഞ്ഞിരിക്കുക അല്ലേ? 24 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് എന്തായാലും ഇനി പൊക്കം വെക്കാൻ പോകുന്നില്ല.
അച്ഛേ മടത്തി വിടായിരുന്നു, മടത്തി വിട്ടിരുന്നേ.
അതെ, കെട്ടുന്ന
അയ്യോ,
എന്താണ്
എന്താ
ഇതിനകത്ത് സ്മോൾ മാത്രമില്ല,
ഇല്ലേ? കണ്ടു.
മീഡിയം ഉണ്ട്.
മീഡിയം ഇട്ട് നോക്കിയാ എവിടെ മീഡിയം?
മീഡിയം അല്ലെങ്കിൽ എക്സ്ട്രാ സ്മോൾ നോക്കിയേ.
എക്സ്ട്രാ സ്മോൾ പറ്റില്ല, മറ്റേ ടൈറ്റ് ആയിരിക്കും.
ഉറപ്പാണോ?
ആ ഇല്ല,
ആ ടൈറ്റ് ആയിരിക്കും അല്ലേ?
ടൈറ്റ് ആയിരിക്കും. പിന്നെ ഇത് വെച്ചേ, ഇത് വെച്ചേ.
എന്നാ മീഡിയം ഇട്ട് നോക്ക്. ബാക്കിലോട്ട് തിരിഞ്ഞ്. ഇത് കറക്റ്റ് ആയിരിക്കും. മീഡിയം. ഒരു കാര്യം ചെയ്യും, ഇല്ല
ലെങ്ത് ഇല്ലല്ലോ അല്ലേ? ഒരുപാട് ലെങ്ത് വേണ്ട എനിക്ക്.
ഒത്തിരി വേണ്ട,
ഇതിന്റെ മീഡിയം അല്ലേ അത്? ഇതെത്ര സൈസ്? അരവണ്ണം എത്രയാ? 28ഓ 30 ആണോ?
30. പാൻറ് വലുതാണ്.
അല്ല നോക്കി,
ആണ്
അത് വലിയ കുഴപ്പമില്ല, ഇട്ട് നോക്ക്.
സാരമില്ല.
ഇതിന്റെ സൈസ് ഇതിന് മുകളിലോട്ട് കയറ്റിട്ട് നോക്കി,
സാന്താക്ലോസ് എന്ന് പറഞ്ഞാൽ മതി.
എന്നാലും വലുതാ.
അത് മറ്റാണ്. എന്നാലും ഇട്ട് നോക്ക്. ഒന്നല്ല,
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
അതും ഇഷ്ടപ്പെട്ടു.
അച്ചുവിന്റെ സെലക്ഷൻ ആണ്. അച്ചുവിന്റെ സെലക്ഷൻ, ഇത് കൊച്ചുമോളുടെ സെലക്ഷൻ.
പക്ഷെ അതിന് ഇത്രയും നീളമൊക്കെ
ആ അതാ.
കുറച്ച് നീളം കൂടുതൽ.
അങ്ങനത്തെയാ. ഇവിടെ അച്ചുവാണെന്നുണ്ടെങ്കിൽ മറ്റേ മുതുകത്ത് കഴുത്ത് ചുമന്നിട്ടുണ്ടെന്ന് നമ്മളെ ഈ പണ്ടത്തെ ഈ കാതികന്മാരൊക്കെ ഇല്ലേ, അറിയാവോ?
ആ
പഴയ കലാകാരന്മാരില്ലേ? ഈ കലാകാരന്മാർ പണ്ട് ഒരു ചെറിയ തുണിസഞ്ചി ഇങ്ങനെ തോളായിട്ട് നടക്കത്തില്ലേ? കാണിച്ച് ആ ഹാങ്ങർ ഉൾപ്പെടെ എടുത്തേക്ക്. നോക്കി നോക്കി, അല്ല കാണിച്ച് കാണിച്ച് കാണിച്ച്
പിന്നെ ഇനി ഹാങ്കർ മാറ്റിയെടുക്കാൻ എനിക്ക് സൗകര്യമില്ല. പോടും
ഞാൻ ഇടക്കൂടെ എടുക്കുന്നുണ്ടല്ലേ താൻ?
ഹാങ്ങർ ഉൾപ്പെടെയാണ് അച്ചു എടുത്ത് എല്ലായിടത്ത് ഈ ഒരു സഞ്ചിക്കകത്തെടുത്ത് ഇട്ടേക്കുന്നത്.
മാറ്റി തിരിച്ചതാ.
എടോ നമ്മൾ ഈ ഡ്രസ്സ് എടുത്ത് എടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഹാങ്ങർ ഇല്ലാണ്ട്, ഹാങ്ങർ അവിടെ തന്നെ തൂക്കിയിട്ടേക്കണം എപ്പോഴും.
എപ്പോഴും ഹാങ്കറോട് കൂടെ ആയിരുന്നു.
ആരാ പോവാണ് നീ? ഓക്കെ കാണാം. Okay bye bye bye. ഇവിടെ കൂട്ടുകാരനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഫാമിലിയായിട്ട് വന്ന് അവനും തിരിച്ചു പോവുകയാണ്. എടുത്തു കഴിഞ്ഞാൽ വെച്ചു മോള്.
ആ എടുത്തു, പക്ഷെ പാൻസ് കിട്ടുന്നില്ല അതിന്. അവരുടെ ഞാൻ ഇട്ട് നോക്കി, പക്ഷേ ഇതത്ര സുഖമില്ലാത്ത സ്പോർട്സുകാരൊക്കെ പോലെയുണ്ട്. പക്ഷെ എനിക്ക് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ആക്ച്വലി എനിക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, വലിയ സുഖമായിട്ട് തോന്നിയില്ല. സോ നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഈ ടീഷർട്ട് കൊള്ളാമേ, പക്ഷെ ജീൻസ് കൊള്ളത്തില്ല. ഈ ടീഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതും കൊള്ളാം കേട്ടോ, ഇത് നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
പാൻറ് കിട്ടാത്ത ഫൈനൽ ഓപ്ഷൻ എന്നാടി?
അതെ, ഞങ്ങൾ കിഡ്സിൻ്റെ സെക്ഷനിൽ വന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ ഒരെണ്ണം എടുത്ത് കേട്ടോ.
കിഡ്സിന്റെ സെക്ഷനിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത്
അടി അതിന്റെ തന്നെ വേറെ ഷെയ്ഡ് ഉണ്ട് കേട്ടോ.
ആ ഓഫ് വൈറ്റ് ഉണ്ടല്ലേ? ആ ഓഫ് വൈറ്റ് അല്ല ഒരു ആ, പക്ഷെ ഇത് കറക്റ്റാ കേട്ടോ.
ആ ഒരു ക്രീം ഷെയ്ഡ് ഉണ്ട്.
ആ ഇവിടെ ഇതുണ്ട്.
അതെത്ര ഉണ്ടോ? സിബ് ഉണ്ടോ?
ഇല്ല, സിബല്ല.
ഇത് ഏത് സൈസാ?
ആ ഇതിവിടെ ഇത് ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ.
13 to 14 years. എത്ര വയസ്സായി? ഒരു 10 വയസ്സിന് കൂടുതലേ ഉള്ളു.
24. ഒരു 10 വയസ്സിന് ഇളയതാണെന്നുള്ളൂ, പക്ഷെ കറക്റ്റാ. പക്ഷെ ഇത് കറക്റ്റല്ലേ?
എന്നാ കേട്ടോ, അതിന് വലിയത് ഇല്ല, അതിന് വലിയത് വരുമെന്ന് തോന്നുന്നു.
ദേ ഇത് കറക്റ്റല്ലേ?
സോ ഗൈസ്, ഞങ്ങളെ ആലപ്പുഴയിൽ പോയി കൊച്ചുമക്കളുടെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും കൊച്ചുമോളുടെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞിട്ട് അവള് തിരിച്ചു പോയി.
അവക്ക് ഫ്രണ്ട്സിന്റെ ആയിട്ടുള്ള സെലിബ്രേഷൻ വേറെ അതിന് പോയിരിക്കുക.
അതെ, അതിന് വേണ്ടിയിട്ട് അവൾ പുറത്തോട്ട് പോയേ. അപ്പോൾ കൊച്ചുമോക്ക് രണ്ട് ഡ്രസ്സാണ് വാങ്ങിച്ചുള്ളൂ. കാരണം നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ അവൾ വാങ്ങിച്ച ഡ്രസ്സിനകത്ത് കുറേയൊക്കെ സൈസിന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ, അത് കഴിഞ്ഞിട്ട് അവൾക്ക് പാൻറ് കിട്ടുന്നില്ല. അവൾക്ക് എടുക്കുന്ന പാൻറ് എല്ലാം ഭയങ്കര ലെങ്ത് ആയതുകൊണ്ട് ഞങ്ങൾ അപ്പുറത്ത് സ്റ്റൈൽ യൂണിയൻ കയറി.
അതെ, സ്റ്റൈലോണിന് കയറി.
പക്ഷെ അവിടെ ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. അപ്പം പിന്നെ ആ പോട്ടെ ഞാൻ എടുത്തോളാന്ന് പറഞ്ഞ് അവൾ പോയിട്ടുണ്ട്.
ഞാൻ
അവൾ ടോപ്പ്, രണ്ട് ടോപ്പ് എടുത്തു. അത് അവൾ എടുത്തു.
ഇനിയിപ്പോൾ കൊച്ചുമോള് വന്നിട്ട് വേണം നമുക്ക് കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ കൊച്ചുമോളുടെ കേക്ക് കട്ടിങ്ങിന്റെ സംഭവം എനിക്ക് തോന്നുന്നു കൊച്ചുമോൾക്ക് അനുമാനി വന്നുകൊണ്ട് ഒരു ഐഡിയ ഉണ്ടാവും.
ഐഡിയ ഉണ്ട്.
കാരണം നമ്മുടെ ഒരു റിലേറ്റീവ് ചേച്ചിയുണ്ട്, കസിൻ ചേച്ചിയുണ്ട്, അനു ആൻറ്റി എന്ന് പറഞ്ഞിട്ട്.
കസിൻ ചേച്ചി സ്പാനിഷ് അല്ല, creamy delight Spanish.
അതെ, അപ്പം creamy Delight എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ കേക്കിന്റെ, എന്താ പറയണ്ടേ, അവരുടെ സ്ഥാപനത്തിന്റെ പേര്. സ്ഥാപനമില്ല, വീട്ടിൽ തന്നെയാണ്, ഹോം മെയ്ഡ് കേക്കാണ്. അപ്പോൾ ആൻറ്റി നമുക്കൊരു കേക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷുഗർ ഫിൽസ് നമുക്ക് കൊച്ചുമോൾക്ക് കൊടുക്കാനായിട്ടൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റ് ഇപ്പോൾ കൊച്ചുമോൾ വന്നിട്ട് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്നുള്ളൂ.
തന്നിട്ടുണ്ട്.
ഇപ്പോൾ നമുക്ക് ഈ കവർ നമുക്ക് എന്തായാലും ഒന്ന് മാറ്റി വെക്കാം.
ഇത് ജസ്റ്റ് കവർ ഒന്ന് മാറ്റി വെക്കാം.
ഹാപ്പി ബർത്ത്ഡേ കൊച്ചുമോൾ. ഇതാണ് അനു ആൻറ്റി ഉണ്ടാക്കിയ കേക്ക്. ഇനി കൊച്ചുമോൾ വന്നിട്ട് നമ്മളിത് കട്ട് ചെയ്യത്തുള്ളൂ. അത് അവരെ ഇത്രയും തെർമോക്കോൾ വെച്ചതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് സേഫ് ആയിട്ട് സെക്യൂർ ആയിട്ട്
സേഫ് ആയിട്ട് സെക്യൂർഡ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളെന്നല്ലേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ
സ്റ്റുഡിയോ റൂമിലാണോ? ആണോ?
സ്റ്റുഡിയോ റൂമിൽ. സ്റ്റുഡിയോ റൂമിൽ നമുക്ക് ലൈറ്റ് അപ്പ് ചെയ്തിട്ട് ഇവിടെ ചെയ്യാം.
ആ, അപ്പം ഒളിപ്പിച്ച് വെച്ചേര്.
അപ്പൊ നമുക്ക് ഇത്
അല്ല, മിററിന്റെ ബാക്കിൽ വെക്കച്ചാ.
മിററിന്റെ ബാക്കിൽ വെക്കാം. ഇവിടെ ആകുമ്പോൾ ആരും കാണൂല, അവിടെ ഇരിക്കട്ടെ, മിററിന്റെ ബാക്കിൽ ഇരിക്കട്ടെ.
ചേച്ചി
സോ ഗൈസ്, അങ്ങനെ നമ്മൾ കൊച്ചുമോളുടെ കേക്ക് ഇവിടെ കട്ട് ചെയ്യാനായിട്ടുള്ള പരിപാടിയൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
കെട്ടിയെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ദേ നേരത്തെ നിങ്ങൾ കണ്ടു എന്ന് കാണാം. അതാണ് കൊച്ചുമോളുടെ ആ ഒരു
അതൊന്നും അല്ല ട്വിസ്റ്റ്. പതിവിലും താമസിച്ച് അവള് കുളിക്കാൻ പോയിട്ടുണ്ട്.
അതെ
അവള് ഫുഡ് കഴിച്ചിട്ടില്ല, അവിടെ ഇരിപ്പുണ്ട്.
അതെ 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 അവൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോയിട്ട് ലേറ്റ് ആയിട്ടാണ് വന്നേ.
അതെ,
നമ്മളിവിടെ ഷുഗർ ഫിൽസ് എന്ന ആ ഒരു ഗിഫ്റ്റ് കൊണ്ട് ഒളിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അച്ചു പറഞ്ഞത് ആ ഗിഫ്റ്റ് നമ്മൾ നേരിട്ട് കൊടുക്കണ്ട,
പറയണ്ട പറയണ്ട. നിനക്ക് ഈ മുറിയിൽ ഒരു ഗിഫ്റ്റ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, നീ കണ്ടുപിടിച്ചോളാൻ പറ.
കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ യെസ്. അങ്ങനെ കൊച്ചുമോൾ ഇവിടെ കുളിക്കാൻ വേണ്ടി ലാസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് പറഞ്ഞു.
കുളി കഴിഞ്ഞിറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി
അപ്പോൾ ഫുഡ് കഴിക്കായിരുന്നെങ്കിൽ ഇനിയും സെപ്റ്റംബർ നവംബർ 10-ാം തീയതി 9-ാം തീയതി ആവും ബർത്ത്ഡേ സെലിബ്രേഷൻ.
ഇനി ലേറ്റ് ആവും.
അപ്പോൾ നമുക്ക് കൊച്ചുമോളെ പോയി വിളിച്ചോണ്ട് വരാം.
നിങ്ങളുടെ കോപ്പി റൈറ്റ് ആണ്.
ബാ, ചെറിയ പരിപാടി.
ബാ.
എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
അച്ഛൻ വണ്ടി നോക്കോ.
ഓക്കെ,
വലിയ പരിപാടിയൊന്നും ഇല്ല, ഒരു ചെറിയ പരിപാടി.
വരൂ വരൂ വരൂ.
ബാ, ആ
നിങ്ങളാണല്ലേ.
സർപ്രൈസ്.
ഓക്കെ. അമ്മച്ചിയില്ല, അമ്മച്ചിയില്ലേ?
ഇത്രയും നേരം ഞാൻ നല്ല വൃത്തിയായിട്ടിരിക്കുവായിരുന്നു.
അയ്യോ, മേക്കപ്പ് എല്ലാം കഴുകി കളഞ്ഞു.
ഇതിനു വേണ്ടിട്ടായിരുന്നോ ചോദിച്ചത് ചോക്ലേറ്റ് ആണോ?
എന്താ?
ആ, ഇവരുടെ ഐഡിയ. ഞാൻ വെച്ചാൽ അവർക്ക് വേണ്ടിട്ടായിരിക്കും ചോദിച്ചത്. അനുവായിട്ട് വന്നപ്പോ എനിക്ക് ഡൗട്ട് ഉണ്ട്. പിന്നെ എനിക്ക് നോക്കാനുള്ള ഗ്യാപ്പും കിട്ടിയില്ലായിരുന്നു. അപ്പം ഞാനും തിരക്കായി പോയി, ടയേർഡായി പോയി.
യെസ്,
ഓക്കെ, ആ ഞങ്ങൾ പഠിക്കോളാം.
ഹാപ്പി ബർത്ത്ഡേ to
ഞങ്ങൾ പഠിക്കണം.
കൊച്ചുമോള് കേക്ക് മുറിച്ചാൽ മതി. ഓക്കെ അല്ലേ?
നിന്റെ പിടിക്കണ്ട, നിന്റെ കേട്ടിൽ തന്നെ അടിച്ചു പറ്റിയിരിക്കുന്നത്.
അതെ അതെ അതെ.
ദേ, എന്റെ ദൈവം, അത് ഗോൾഡൻ ക്യാൻഡിലൊക്കെ ഞാൻ
എനിക്ക് ഗോൾഡൻ ഇഷ്ടപ്പെട്ടു. എനിക്ക് തീമായിട്ട് ഇഷ്ടപ്പെട്ടത് ഗോൾഡൻ.
അതെ.
അവള് കേക്കിന് വേണ്ടി വാങ്ങിച്ചു വെച്ചിരിക്കുന്നതിനകത്തൊന്നാണ് ഞാൻ അടിച്ചു
ആ, ഞാൻ
അതെ,
മാറ്റിയത്.
കേക്കിന് വേണ്ടി മേടിച്ച് വെച്ചിട്ട് ക്യാൻഡിലായിരുന്നു. ഞാനത് സൂക്ഷിച്ച് എടുത്ത് മാറ്റി വെക്കണ്ടായിരുന്നു. അടിച്ചു മാറ്റി സാധനം.
ഓക്കെ.
Okay,
അപ്പൊ കൊച്ചുമോൾക്ക് happy birthday once again.
അതെ, thank you, thank you, thank you.
Okay, അപ്പൊ കേക്ക് കട്ട് ചെയ്യുക.
happy birthday to you, happy birthday to you, happy birthday to you dear Kochumol, happy birthday to you.
Birthday to you, happy birthday to you, happy birthday dear Kochumol, happy birthday to you. Okay, teacher അമ്മച്ചി കൊടുത്തോ അങ്ങോട്ട്, കുറച്ച് കൊടുത്താൽ മതി.
അച്ഛ എടുത്തോ. ഏയ്.
Thank you. എല്ലാം ആസ്വദിച്ചു തരാം.
അതെ, അതെ
ഒരുപാട് മധുരം കഴിക്കണ്ട. അപ്പം ഹാപ്പി ബർത്ത്ഡേ.
അതെ, thank you.
അവിടെ തീർന്നില്ല.
ഇനി കൊച്ചുമോക്കെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഈ മുറിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
Birthday gift
ഞാനത് കണ്ടുപിടിക്കണം. എനിക്ക് എനിക്ക് തോന്നി,
ആ കൊച്ചൊന്ന് കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം.
ഏ
ഞാൻ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നി.
ചൂടും തണുപ്പും ഞങ്ങൾ പറയാം, പേടിക്കണ്ട.
പറയണോ?
ആ
ആ
ആണോ? അതിനകത്ത് വല്ലതും ആണോ? നിങ്ങളുടെ ചൂട് തണുപ്പ് പറയാൻ ഞാൻ അലഞ്ഞു നടക്കും
ഈ
അല്ല, ഞങ്ങൾ
ഇതിനകത്ത്.
മുറി മൊത്തം AC ഇട്ടേക്കുന്നത് മൊത്തത്തിൽ തണുപ്പാണ്.
കുറച്ച് പതുക്കെ പറയാം.
ഇപ്പൊ തണുപ്പാ കൊച്ചുമോക്ക്, മൊത്തത്തിൽ തണുപ്പാണ്.
ഇച്ചിരി തണുപ്പൊക്കെയാണ്, ഇച്ചിരി തണുപ്പാണ്.
തണുപ്പാണ് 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 തണുപ്പാണ്.
അളിച്ചു വരെയൊക്കെ ഇടും. നിങ്ങൾ തന്നെ നന്നാ കേക്കണേ.
ഒരുപാട് ചൂടില്ല.
ആ ആ ഓക്കെ. ആ
ആ
കണ്ടുപിടിച്ച് ഗൈസ്, ഞാൻ കണ്ടുപിടിച്ചു.
ആ കേക്ക് ഇത്തിരി മാറ്റി കൊടുത്താ
ദേ ദേ ലുബാബി, ഇത് ലബൂബി.
ലബൂബു ലബൂബു
ആ ലബൂബി,
ലബൂബു
കാണിച്ച് കാണിച്ച്.
ആ ലബൂബു അല്ലേ?
ലബൂബു. ആ പാണ്ട.
ആ ദേ ദേ ഇത് കണ്ടോ, ഞാനും പിങ്ക. ആ എന്റെ ദൈവമേ, ഇന്ന്
ഇന്ന് ഫുൾ ചോക്ലേറ്റ്
ചോക്ലേറ്റ് തിന്ന് തിന്ന്
ചോക്ലേറ്റിന്റെ
ആട്ടോ.
തിന്ന് തിന്ന്
ബഹളമായത്.
ഇത് ഇന്ന് എനിക്ക് തോന്നി ഇത് മൂന്നാമത്തെ ഇതാണ് ഹാമ്പറാണ്.
ആ അതെ അതെ, മൂന്നാമത്തെയാ. ദേ
നിറച്ചുണ്ടല്ലോ ഇതിനകത്ത്.
ആ
ദേ ഇതിന്റെ അകത്ത് നിറച്ചുണ്ട്. ദൈവമേ, എനിക്ക് വയ്യ.
ഓക്കെ, ഇവിടെ ഓപ്പൺ ചെയ്യാം.
ഓ,
തുറക്ക്
ഇങ്ങനെ.
ആ അങ്ങനെ.
ഓ ദേ മറ്റേ ഉറങ്ങുന്ന പൂച്ച.
ക്യൂട്ടാണല്ലോ അത്. അയ്യോടാ.
അച്ചടാ, അതെ,
കാണിച്ച്.
ഇതിനുള്ള ആള് യുപിയിലിരിക്കുക.
ഏയ് സംതിങ്. ആ അത് ഇതിന് ചാർജ് ചെയ്യുന്നതാണ്.
അതെ,
അച്ഛേ ചിരിച്ചേ നീ.
ലബുബു
ഒന്ന് ചിരിച്ച് ആ ഏറെക്കുറെ സെയിം ആണ്.
ആ, ഇത് കൊച്ചു
കറക്റ്റ്.
കാണിച്ച് എന്തൊക്കെയാന്ന് കാണിച്ചേ.
ലബൂബു, ഇതിന്റെ പേര് എനിക്കറിയാം. ഇത് പാണ്ടയാണ്.
പാണ്ട.
അല്ല, പാണ്ടയാണ്. ഇത് ലൈറ്റ് തെളിയുന്നതിനെ വല്ലതും പറയുമെന്ന് എനിക്കറിയത്തില്ല.
പക്ഷെ ഇത് വാങ്ങാൻ ഞങ്ങളുടെ കൂടെ കൊറിയർ ഓഫീസിൽ വന്നായിരുന്നു കേട്ടോ.
ആ ആ എനിക്കറിയാം അതിനാണെന്ന്.
അതല്ലേ നിന്നെ ഞാൻ കൊണ്ടുവന്ന് ഞാൻ തന്നെ പോയത്.
ഞാൻ ആ ഉടായിപ്പൊക്ക.
ഇത് അവരുടെ അതിനകത്തുള്ളതാണ് മിഠായി
ദൈവമേ, ചോക്ലേറ്റ് നിന്ന് നിന്ന് ചാകും.
ആ, അതല്ല, ആ ബോക്സിലുള്ളതാ.
മൊത്തമുള്ളത്.
ആ
പക്ഷെ ഇത് നല്ല രസമാണേ.
ഇതുപോലത്തെ പറ്റില്ല നമ്മുടെ
ആ
ആ ബാഗ് മറ്റേ ഈ ബാഗാണ് തോന്നുന്നത്.
പുറത്തിരിക്കുന്നല്ലേ.
എടി, എനിക്ക് തോന്നുന്നു ഇത് നിനക്ക് ഓർണമെന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്യാനുള്ള ഇതേ കണ്ടോ, ഇത് ഈ
ആ, അതായിരിക്കും.
ആ, അവിടെ നിന്ന് ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
ഇതൊക്കെ ഇയറിങ്സും കാര്യങ്ങളും.
Thank you sugar ഫിൽസ്. അടിപൊളി അടിപൊളി.
അല്ലെങ്കിൽ ഷുഗർ പ്ലസ് സൂപ്പറാണ്, ഞങ്ങൾക്കറിയാം,
അച്ഛനോട്
സൂപ്പറാണല്ലോ. അതെ അതെ, അത് നിങ്ങളുടെ പരിപാടിക്ക് എനിക്ക് മനസ്സിലായത്.
ഞങ്ങൾക്കറിയാലോ. അതെ അതെ, ഞങ്ങളുടെ ആ.
അപ്പൊ കൊച്ചുമോളുടെ ഈ ഒരു ബർത്ത്ഡേ വ്ലോഗ് നമ്മളിവിടെ കൊണ്ട് അവസാനിക്കുകയാണ്.
അതെ, thank you so much guys.
Okay okay,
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 bye.
bye.
bye.